വഖഫ് നിയമ ഭേദഗതി വന്നു. വഖഫിൻ്റെ പേരിലുള്ള വേട്ടയാടലും തുടങ്ങിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നല്ല, ഇത്തവണ യു പി നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. യോഗി ആദിത്യനാഥ് അദ്ദേഹമാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്, അതിൽ നിർദ്ദേശ ആജ്ഞാപിച്ചിട്ടുള്ളത്. വഖഫ് വേട്ട തുടങ്ങി. എന്താ വഖഫ് വേട്ട? വ്യക്തികളല്ല, അവരുടെ എക്കണോമി, അവരുടെ സംസ്ഥാപനങ്ങൾ, അവരുടെ ലാൻഡ്, പണം, ഇതൊക്കെ കണക്ക് പറഞ്ഞ് കണക്കില്ലാത്തതാണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം, ആജ്ഞ കൊടുത്തു കഴിഞ്ഞു. That means വഖഫിൻ്റെ പേരിലുള്ള വേട്ട ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്നുള്ളൊരു ആജ്ഞ അത് കിട്ടാൻ നിൽക്കുകയായിരുന്നു. പാർമേക്കാവും തിരുവമ്പാടിയും കൂടിയിട്ടാണ് വെടിക്കെട്ട് നടത്തുക, രണ്ട് പക്ഷമായിട്ട്. വടക്ക് വശത്ത് തിരുവമ്പാടിയും തെക്ക് വശത്ത് പാറമേക്കാവും, അങ്ങനെയാണ് കണക്ക്. അപ്പൊ കരേരക്കാട്ടിൽ ജോസ്, ജോസേട്ടൻ, ചേലപ്പറമ്പൻ, അവരെല്ലാവരും അവരെ ശിങ്കടികളിങ്ങനെ തീയും പിടിച്ചവിടെ നിൽക്കുന്നുണ്ടാവും. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക, കമ്പമടക്കം റെഡിയാക്കി വെച്ചിരിക്കുക. പോലീസുകാർ റെഡി, നാട്ടുകാർ റെഡി. നാട്ടുകാരൻ റെഡിയാണ്, കണ്ണടച്ചു കാത് പൊത്തി വെടിക്കെട്ട് കാണാൻ നിൽക്കുക, അവരും റെഡി എന്ന് അർത്ഥം. ഇനി ഒറ്റ കാര്യം മാത്രമേ വേണ്ടൂ, തിരുവമ്പാടി പാറമേക്കാവൂരും എന്ന് പറയണം, അമ്പലത്തിലെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പൊട്ടിച്ചോ. അതിന് കാത്തു നിൽക്കുകയായിരുന്നു. ഏതായാലും വഖഫ് നിയമമായി, ആചാരങ്ങളും ഉപചാരങ്ങളും കഴിഞ്ഞു, ചർച്ചകളും കഴിഞ്ഞു, അവിടെ പാസ്സാക്കി. രാജ്യസഭയും മറ്റേ സഭയും മറിച്ച സഭയും കീഴ്സഭയും മേൽസഭയും പാസ്സാക്കി. ആ ആചാരങ്ങളും കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അകത്തേക്ക് ചെന്നു, അവരും ഒപ്പിട്ട് കഴിഞ്ഞു. അഥവാ എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യണ്ട, ഇനി ഇനി പൊട്ടിച്ചോ, ഇനി പൊട്ടിച്ചോ, വെച്ചോ തീ. യോഗി ആദിത്യനാഥാണ് അദ്ദേഹത്തിന് നറുക്ക് വീണത് ആദ്യം പൊട്ടിക്കാൻ പാറമേക്കാവിന്. പാറമേക്കാവിൻ്റെ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ തിരുവമ്പാടിയുടെ, അങ്ങനെയാണ് കണക്ക്. അല്ലെങ്കിൽ തിരുവമ്പാടിയുടെ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ പാറമേക്കാവിൻ്റെ. ഏതായാലും യോഗി ആദിത്യനാഥ് തുടങ്ങി വെച്ചു, തീ വെച്ചു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവരെല്ലാവരും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അവർക്കറിയാം ഇത് നിയമമാകുന്നു. നിയമമാകാതെ എന്താ സ്ഥിതി? കാരണം എന്താണ്? അവരാണ് ഭരിക്കുന്നത്. ഇനി ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു ഭരണമുണ്ടെങ്കിൽ അവരെ പേടിപ്പിക്കുന്നുണ്ട്. ഭരിച്ചോ, മിണ്ടരുത്, വായ തുറക്കരുത്, ഉരിയാടരുത്.
അപ്പൊ ബി ജെ പി അല്ലാത്ത സർക്കാരുകൾ ബി ജെ പിയുടെ സാമന്തന്മാരാ. അതിനൊരു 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 അപവാദമുള്ള ഇവര് മാത്രമാണ്, സ്റ്റാലിൻ മാത്രമാണ് തമിഴ്നാട്ടുകാർ. അവർ വിട്ടുകൊടുക്കില്ല. ഏതായാലും ഉത്തർപ്രദേശിലെ വഖഫിൻ്റെ തർക്ക സ്വത്തുക്കൾ, അങ്ങനെ ഒരു നിയമമുണ്ട്. ഏതെങ്കിലും വഖഫ് ഭൂമിയിൽ എന്തെങ്കിലും ഒരു തർക്കം ഉന്നയിച്ചാൽ മതി. നിങ്ങളോ ഞാനോ പറയാം, ആ ഈ ഈ ഭൂമിയിലുണ്ടല്ലോ അത് ഇങ്ങനെ തർക്കമുണ്ട്, ആ തർക്കമുണ്ടോ, ആ പിടി പിടിച്ചെടുക്ക്, തർക്കമൊക്കെ പിന്നെ തീർത്തിട്ട് വാ. അതുകൊണ്ട് എന്തെങ്കിലും തർക്കം എന്തിൻ്റെ പേരിലെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ ഏറ്റെടുക്കാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആജ്ഞാപിച്ചു, ഉത്തരവിട്ടു. തുടങ്ങി എന്ന് സാരം. വെടിക്കെട്ട് തുടങ്ങി എന്ന് സാരം. വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്നവര് ആരൊക്കെയാണോ അവര് പോയിട്ട് പറയണം, മക്കളെ വഖഫ് ബില്ലിൻ്റെ അർത്ഥം ഇന്നതൊക്കെയാണ്, നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി ഞങ്ങൾ തരാം, കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇമ്പി തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ് റൂട്ടും തരാം, ഏ കോലുമിഠായി തരാം. ഇതൊന്നുമല്ല, വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്നവരെ തലയിട്ട് തല്ലി പൊളിക്കും. കടുത്ത നടപടി. അതന്നെ യു പിയിലെ കാര്യം അറിയാലോ. തല തല്ലി പൊളിക്കൽ മാത്രമാവില്ല സംഭവിക്കുക, അതിലപ്പുറമുള്ളത് സംഭവിക്കും. ഒരിക്കലേ വായ തുറക്കുള്ളൂ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വായ തുറക്കാൻ തലയുണ്ടാവില്ല എന്നർത്ഥം. അതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, കടുത്ത നടപടിയെടുക്കുന്നു. അനധികൃതമായിട്ടുള്ള രീതിയിൽ വഖഫ് സ്വത്തുക്കളുമായിട്ട് വഖഫ് സ്വത്തുക്കളായിട്ട് പ്രഖ്യാപിച്ച മുഴുവൻ സ്വത്തും ഏറ്റെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതില് ഒരു വാക്കാണ് മാറ്റുക. എന്താണ്? അനധികൃതമായിട്ടുള്ള രീതിയിൽ എന്നെടുത്ത് മാറ്റാം. ബാക്കിയൊന്ന് വായിച്ചു നോക്കിയാൽ വഖഫ് സ്വത്തുക്കളായിട്ട് പ്രഖ്യാപിച്ച മുഴുവൻ സ്വത്തും ഏറ്റെടുക്കണമെന്നാണ് യു പി മുഖ്യമന്ത്രിയുടെ ഉത്തരവ്. അതല്ലേ ശരി? അതാ സംഭവിക്കാൻ പോണത്, അതാ സംഭവിക്കാൻ പോണത്. അനധികൃതമായ രീതിയിൽ നിന്ന് എടുത്ത് മാറ്റി എന്നിട്ട് വായിക്കുക, പറയാൻ പറ്റും. വഖഫ് സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ മജിസ്ട്രേറ്റുമാര്, അധികാരികൾ വിവിധ ജില്ലകളിൽ അനധികൃത വഖഫ് സ്വത്തുക്കൾ അനധികൃത വഖഫ് സ്വത്തുക്കൾ അവിടെ ചെന്ന് റൈറ്റ് മാർക്കിടും. അടുത്ത ആൾ വന്ന് ഇടിച്ചു പൊളിച്ച് കൊണ്ടുപോകും, അല്ലെ അക്വയർ ചെയ്യും, സ്ഥലം അക്വയർ ചെയ്യും. അത് പതിനഞ്ച് സെന്റോ പതിനഞ്ച് ഏക്കറോ ഇരുപത്തഞ്ച് ഏക്കറോ ഒന്നും അല്ല കേട്ടോ, നിരന്ന് പരന്ന് കിടക്കുകയാണ്. മഹാരാഷ്ട്രയില് എൻ ഡി എ സർക്കാർ നടവെടി നടപടി അവിടെ ആരംഭിച്ചിട്ടുണ്ട്, അവിടെയും ആരംഭിച്ചിട്ടുണ്ട്. വഖഫിന്റെ മറവില് ഭൂമി തട്ടിയെടുത്താൽ കർശന നടപടിയെന്ന് ദേവേന്ദ്ര ഫട്നാവിസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പാറമേക്കാവിൻ്റെ വെടി പൊട്ടിക്കഴിഞ്ഞു, അത് പൊട്ടി തീയും പോവുകയൊക്കെ ആയി കഴിഞ്ഞു അവിടെ. ഇനിയിപ്പോൾ തിരുവമ്പാടിയുടെ ആരംഭിച്ചിരിക്കുകയാണ്, മഹാരാഷ്ട്രയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉപപൂരങ്ങളുടെ വെടിക്കെട്ട് അവരവരുടെ അമ്പലങ്ങളിൽ വേറെ നടത്തും. വഖഫ് ബില്ലിൽ പ്രതിഷേധിക്കുന്നവരെ ജയിലിൽ അടയ്ക്കും. ജയിലിൽ അടയ്ക്കുന്നതിന് മുമ്പ് നല്ല അടിയും കൊടുക്കും. അത് ബീഹാർ മുഖ്യമന്ത്രി വിജയകുമാർ സിൻഹ ഒരേ പൂരം ഏ പൊട്ടി പൊട്ടിക്കഴിഞ്ഞു, വെടി പൊട്ടിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിലെ ആദ്യത്തെ വെടി, ആ ആദ്യത്തെ വെടി, അഞ്ച് വെടി, ഏ എന്താ പറയില്ല, മൂന്ന് വെടി, പൊട്ടാത്ത വെടിയും പൊട്ടുന്ന വെടി, എന്താ കതിന വെടി, എന്തോ ഒരു ആ ജഗദീഷ് കുമാറിൻ്റെ ഒരു സിനിമയിൽ കാണാം, കള്ളൻ പവിത്രനോ അല്ല കള്ളൻ എന്തോ ആയിട്ട് വന്നല്ലോ. അതുപോലെ വെടിവഴിപാട് ആരംഭിച്ചു. വലിയ വെടി, ചെറിയ വെടി, യെസ്, വലിയ വെടി, ചെറിയ വെടി. വലിയ വെടി ഉത്തര മറ്റേ ഡൽഹിയിൽ നിന്ന് കിട്ടി. ഇപ്പൊ ചെറിയ വെടികൾ മുഴങ്ങി. ഉത്തർപ്രദേശിലെ വെടി വെടിവെപ്പ് ആരംഭിച്ചു, നടപടി നടവെടി. മഹാരാഷ്ട്രയിൽ ആരംഭിച്ചു. വഖഫ് ബില്ലില് പ്രതിഷേധിക്കുന്നവര് ഞേ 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 എന്ന് പറഞ്ഞാൽ പിന്നെ കൈ തല്ലി ഒടിക്കും, പിന്നെ നടക്കില്ല എന്നർത്ഥം. മഹാരാഷ്ട്രയിലടി, യു പിയിലടി, ബീഹാറിലടി. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ കാത്തിരിക്കുന്നു, ഇവരുടെ ഊഴം കഴിഞ്ഞിട്ട് വേണം അവിടെ വെടിപൊട്ടിക്കാൻ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വഖഫ് ആസ്തികൾ നിലവിലുള്ള സംസ്ഥാനമാണ് യു പി എന്ന് മനസ്സിലാക്കണം. അവിടെ സുന്നികളുണ്ട്, ഷിയകളുണ്ട്. ഷിയകൾ വളരെ കുറവാണ്. അവിടെ സുന്നി ഷിയ വിഭാഗക്കാരുടെ ബോർഡുകൾക്ക് കീഴിൽ രണ്ട് പോയിന്റ് നാല് ലക്ഷം വഖഫ് ആസ്തികളുണ്ട്. രൂപയല്ല, ലാൻഡായിട്ടും സ്കൂളായിട്ടും ആശുപത്രിയായിട്ടും സാമ്പത്തികമായിട്ടും വസ്തുവകകളായിട്ടും രണ്ട് പോയിന്റ് നാല് ലക്ഷം വഖഫ് ആസ്തികളാണുള്ളത്. നിസ്സാരമല്ല. ഏതായാലും വഖഫ് ബില്ലിൽ പറയുന്ന കാര്യങ്ങൾ അത് ഭൂരിഭാഗം കാര്യങ്ങളും ശരിയല്ലായ്മകളിൽ മുങ്ങിക്കെടുക്കുകയാണ്. അതിലെ വ്യവസ്ഥകൾ മുഴുവൻ ഭരണഘടനാ വിരുദ്ധമാണ്. അതിലൊന്നാണ് അഞ്ചു കൊല്ലം മുസ്ലിമായിട്ടിരുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാനുള്ള അവകാശമുള്ളൂ. ഇപ്പം നാളെ എനിക്ക് തോന്നുകയാണ് എൻ്റെ ഈ സ്വത്ത് എനിക്ക് തന്നത് മുസ്ലിങ്ങളാണല്ലോ, ആയതുകൊണ്ട് ഏതെങ്കിലും പള്ളിക്ക് വഖഫായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ പറ്റൂല. അപ്പം പിന്നെ ആർക്ക് കൊടുക്കണം? സംഘപരിവാറിന് കൊടുക്കേണ്ടി വരും. അവർ പറയും താൻ ഹിന്ദു അല്ലേ, ആരോടോ സന്യാസിയെ, ഏഹ് അതുകൊണ്ട് തൻ്റെ സ്വത്ത് ഞങ്ങൾക്ക് തന്നോ. ആർ എസിന് എഴുതി കൊടുക്കേണ്ടി വരും. വഖഫിന് കൊടുക്കാൻ പറ്റില്ല.
അതിന് ഞാനൊരു മുസ്ലിമായിട്ട്, നിയമപ്രകാരം മുസ്ലിമായിട്ട് അഞ്ചു കൊല്ലം കഴിയണം. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എൻ്റെ പുക ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിന് എൻ്റെ ഞാൻ പുകയാവും. അപ്പം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ പല, പിന്നെ മാത്രമല്ല എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കേസും കെട്ടുകൾ ആരെങ്കിലും അവിടെ ചൂണ്ടിക്കഴിഞ്ഞിലൂടെയാ, അതായത് എൻ്റെ അപ്പൂപ്പൻ്റെ സ്വത്തായിരുന്നു പണ്ട്, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ സ്വത്തായിരുന്നു പറഞ്ഞാൽ മതി, ആ അതെ അവിടെ ഒരു സ്വത്ത് തർക്കം വന്നിട്ടുണ്ട്, അതും പിടിച്ചെടുക്കും. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ഇതിനകത്തുള്ള ഭേദഗതി നിയമങ്ങളാണ് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഭൂരിഭാഗം വ്യവസ്ഥകളും ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് രാഷ്ട്രീയ കക്ഷികൾ, മുസ്ലിം സംഘടനകൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ ഈ മുസ്ലിം സംഘടനകളിൽ പല സംഘടനകളും അവിടെ രാവാൻ നിൽക്കുന്നുണ്ട് ആസനം കഴുകാൻ. ഇന്നലെ കുറേ പെണ്ണുങ്ങൾ ജയ് വിളിച്ചു പോണ കണ്ടു, മുസ്ലിം പെണ്ണുങ്ങൾ. മുസ്ലിങ്ങളുടെ സമ്പത്തിന് സുരക്ഷിതത്വം കൽപ്പിക്കുന്ന നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, ജയ് ജയ് ശ്രീറാം തന്നെ. മുസ്ലിം പെണ്ണുങ്ങൾ ഇനി വേഷം കെട്ടിച്ച് കൊണ്ടുവന്നാന്ന് അറിയില്ല, ഒരു യൂട്യൂബിൽ കണ്ടതാ. വേഷം കെട്ടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെയുണ്ടല്ലോ, ഇവിടെയുണ്ടല്ലോ അച്ഛനും മോനും, അതിൻ്റെ പുറകിലുള്ള മരപ്പട്ടികളും, ആർ എസ് എസിന്റെ സംഘപരിവാരത്തിന്റെ എന്താ പറയുക, നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ മറ്റേ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ. അവരെ സംബന്ധിച്ചിടത്തോളം കൽപ്പന മാറി, എല്ലാ ലാഹ ഇല്ലാതൊക്കെ മാറിയല്ലേ അവർക്ക്. അവർക്ക് അമിത്ഷായെ കാണാൻ പോക്ക്, അവളെ കാല് തിരുമ്മല്, ഇതൊക്കെയാണല്ലോ അവരുടെ പരിപാടികൾ. അപ്പൊ ഇവിടെ മറ്റേ അവർക്കറിയാം ഇവരിപ്പോ ഇങ്ങനെയാ നിൽക്കുക, തമ്മിൽ തല്ലിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് വഖഫ് ബില്ല്. വഖഫ് ബില്ലിനെതിരെ കേസ് കൊടുക്കാൻ ആൾക്കാരുണ്ട്, അതിൻ്റെ പ്രക്ഷോഭം നടത്താൻ ആൾക്കാരുണ്ട്, വേറെ കൂട്ടം ആൾക്കാർ കയ്യും കെട്ടി ഞങ്ങളൊന്നിരിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവരിവരെ ശത്രുക്കളാവില്ലേ, ഇവരവരെ ശത്രുക്കളാവില്ലേ? ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ബി ജെ പി മനസ്സ് മനസ്സിൽ മനസ്സിൽ വെച്ചിട്ടുള്ളത്, അതവരെ നടക്കുന്നതും. വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് കർശന നടപടി തുടങ്ങി വെച്ചിട്ടുണ്ട്. റംസാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായ മാർച്ച് ഇരുപത്തെട്ടിന് പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് വിവിധ പള്ളികളിലെ കറുത്ത ബാഡ്ജ് ധരിച്ചവർക്കെതിരെ യു പി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്താണ്ടോ കറുത്ത കറുത്ത മറ്റേ മറ്റേ എന്താ ബാഡ്ജ് കുത്തിയിട്ടുള്ളത്? അല്ല, അതൊരു പ്രതിഷേധം. നീ ജയിലിൽ പോയിട്ട് പ്രതിഷേധിച്ചാൽ മതി. പിന്നെ കറുത്ത തലമുടി ഉണ്ടെങ്കിൽ അത് വെളുപ്പിച്ചോ. പിന്നെ കറുപ്പും കുത്തി വന്നു കഴിഞ്ഞാൽ, കറുത്ത ഷർട്ട് ഇട്ട് വന്നു കഴിഞ്ഞാൽ, കറുത്ത ഷൂസ് ഇട്ട് വന്നു കഴിഞ്ഞാൽ, കറുത്ത പാൻറ് ഇട്ട് വന്നു കഴിഞ്ഞാൽ, യു പിയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളാണ് ഈ അടിയുറപ്പാ.
സി സി ടി വി ദൃശ്യത്തിലൂടെ തിരിച്ചറിഞ്ഞു ഇരുപത്തിനാല് പേരെ. അവർ വഴി കൂടെ നടന്നിട്ട് പറഞ്ഞു, ഈ ബില്ല് റദ്ദാക്കണം, ഈ ബില്ല് റദ്ദാക്കണം. എല്ലാത്തിനും പിടിച്ച് ജയിലിൽ അയച്ചിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത മുസഫർ നഗറിലെ, അവിടെയാണ് ഏറ്റവും ഗതികേട്, മുസഫർ നഗറിലെ തൊട്ടേനും പിടിച്ചതിനടിയാ. മുസഫർ നഗറിലെ സിറ്റി മജിസ്ട്രേറ്റ് വികാസ് കശ്യപ് ഏപ്രിൽ പതിനാറിന് കോടതിക്ക് മുമ്പിൽ ഹാജരാകണമെന്നും ജാമ്യത്തുകയായിട്ട് രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വഖഫ് ബില്ലില് പ്രതിഷേധിക്കുന്നവരെ ജയിലിൽ അടയ്ക്കുമെന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി മുതിർന്ന ബി ജെ പി നേതാവ് വിജയകുമാർ സിൻഹ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പ്രതിഷേധിക്കുന്നവരെ, അത് ഏറ്റവും വലിയ രസം, അടിച്ചു ജയിലയച്ചുകൊണ്ട് കുഴപ്പമില്ല, ഇവരെല്ലാവരെയും അവരെ മുദ്രകുത്തും, ട്രേറ്റേഴ്സ്, രാജ്യദ്രോഹികൾ. ആയവന്റെ പുറത്തു വരലുണ്ടാവില്ലല്ലോ. അതിൻ്റെ വകുപ്പ് അങ്ങനെയാണല്ലോ. സാധാരണ കോടതിയിൽ വാദപ്രതിവാദം അവിടെ നടക്കില്ല, അവിടെ കിടക്കന്നെ അതേ പറ്റുള്ളൂ. രാജ്യദ്രോഹി എന്ന് പറഞ്ഞ കേസ് വേറെയാ, പിന്നെ കോടതിയിലൊന്നുമല്ല, പിന്നെ അവിടെ കിടക്കുക ഒരു പത്ത് വർഷം, പിന്നെ പുറത്തു വരലൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ഇത് പാകിസ്ഥാനല്ല, വിജയകുമാർ സിൻഹ പറഞ്ഞിരിക്കുകയാണത് പാകിസ്ഥാനല്ല, ഇന്ത്യയാണത്. നരേന്ദ്രമോദി സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് ഓർത്തോ, ഭീഷണിയാണത്. അപ്പൊ ഏതായാലും നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. കാര്യങ്ങൾ അവർ വിചാരിച്ച പോലെ നടക്കുന്നത്. ഭംഗിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്, വെടിപൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ വഖഫ് ഭൂമി പിടിച്ചെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് വരും എന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ഒരു നവോത്ഥാന ഗവൺമെന്റ് ഉണ്ട് അതിൻ്റെ പേരിൽ. ഇനി വേറൊരു രസം കൂടിയുണ്ട്. ഇതിൻ്റെ പുറകില് ഇതിൻ്റെ പുറകിൽ ഇനി വേറെ കുറെ ആൾക്കാരുണ്ട് വരാൻ പോകുന്നു. അവരെ കുളത്തിന് അവർക്കാ വരാൻ പോണത്. ഇപ്പൊ അവരെ കൈയടിച്ച് ചിരിക്കുകയാണ് ക്രിസംഗികൾ, പട്ടക്കാരും പള്ളിക്കാരും പട്ടക്കാരും. വഖഫ് ഒരു കളി കളിക്കും ഇന്ത്യയിലും.